Hi friends, welcome back to my channel. അപ്പോൾ ബിഗ്ഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥികളായിട്ട് വന്നിട്ടുള്ളവർ ഒറ്റ ദിവസമേ ആയിട്ടുള്ളൂ. എന്നാലും നമുക്ക് ആ ഒരു ദിവസം വെച്ച് ഇവരുടെ ഒരു രീതി, ഇവരുടെ ഒരു ക്യാരക്ടർ, കുറച്ച് മത്സരാർത്ഥികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ രതീഷിനെ കുറിച്ച് പറയാം. രതീഷ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം പ്രൊമോയിൽ കണ്ടത് കവരുത്തുമ്പിൽ വന്നതെന്തിനോ നീ പോയതെന്തിനോ ഉണ്ടാ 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 എന്ന് പറഞ്ഞ് പാട്ട് പാടി നമ്മളെയൊക്കെ ഒന്ന് ഒരു അതിശയിപ്പിച്ച വ്യക്തി അല്ലേ? എന്താണ് ഇങ്ങേര് കാണിക്കുന്നതെന്ന് നമുക്ക് തോന്നിയ ഒരു വ്യക്തി. അത് തന്നെയാണ് ഇപ്പോഴും അതിനുള്ളിൽ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ പൊന്നോ, പുള്ളി അലറി അലറി പുള്ളിയുടെ സൗണ്ട് പോയി ഒന്നാമത്. രണ്ടാമത്, നമ്മളെ ബിഗ് ബോസിൻ്റെ ലൈവാണേലും കാണുമ്പം ഇങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്ക് തോന്നും. ഈ ഒരു മൂന്നാല് പേര് ഒരു വട്ടത്തിൽ ഇരിക്കാന്ന് വെച്ചോ, ഇപ്പുറത്തെ സൈഡിൽ വേറൊരു വട്ടത്തിൽ ഒരു മൂന്നാല് പേര് കൂടിക്കിടും. എല്ലാവരുടെയും ചർച്ച ഇങ്ങേരെ കുറിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ. പക്ഷേലുണ്ടല്ലോ ഇങ്ങേര് ഈ ഭാഗങ്ങളിലെല്ലാം ഓടി നടക്കുക ചെയ്യുന്നത്. എല്ലാവരും കൂടി നിന്ന് സംസാരിക്കുന്നതിൻ്റെ നടുക്ക് ചെല്ലും. എന്നിട്ടങ്ങോട്ട് സൗണ്ട് ഇട്ട് അവരുടെ മുകളിൽ, അവരുടെ അവരുടെ സൗണ്ടിൻ്റെ മുകളിൽ ഇങ്ങേറെ ഒച്ച കയറാൻ വേണ്ടി സൗണ്ട് അങ്ങ് കൂടുതലിട്ടങ്ങ് സ്ക്രീൻ സ്പേസ് കിട്ടാനാണോ എന്താ സംഭവം എന്നറിയില്ല. അങ്ങ് അങ്ങ് എല്ലാത്തിലും ഇൻവോൾവായി എല്ലാത്തിലും കയറി വഴക്ക് പിടിച്ച് എല്ലാവരോടും അഭിപ്രായം പറഞ്ഞ് ഇങ്ങനെ അലറി അലറി നടക്കുക. അപ്പോൾ അവരിന്നലെ മത്സരാർത്ഥികൾ പറയുന്നുണ്ട് ഇങ്ങേരെ ഡോ ബിഗ്ഗ് ബോസ് തന്നെ ജോക്കറായിട്ട് വിട്ടതാണോ, കാരണം ഇങ്ങനെ ഈ ഒന്നും മിണ്ടാതെ വാഴകളായിട്ട് നിൽക്കുന്നവരെ ഇങ്ങനെ പല സീസണുകളിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. ചില സീസണുകളിൽ തുടക്കം തൊട്ട് ഒന്നും ചെയ്യാതെ വാഴയായിട്ട് നിന്നിട്ട് അവസാനത്തെ എപ്പിസോഡ് വരെ വന്ന ചില മത്സരാർത്ഥികൾ വരെ ഉണ്ട്, ഒരു ഇതും ചെയ്യാതെ. അതൊക്കെ അവർക്ക് നഷ്ടമായിരിക്കാം ബിഗ് ബോസിന്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ജോക്കറെ ഇട്ടേച്ച് എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് എനർജി ആക്കാൻ വേണ്ടി ഇങ്ങനെ പുള്ളി പോയി വെറുതെ ചൊറിയും. മിണ്ടാതിരിക്കുന്നവരാണെങ്കിൽ നോറയോട് ചെന്നിട്ട് നീ പോരാ നീ പോരാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വെറുതെ ചൊറിയും. അപ്പം ഇങ്ങനെ എന്നിട്ട് സൗണ്ടും പോയി എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നടക്കുകയാണ്. എല്ലാ കാര്യത്തിലും ഉൾപ്പണ്ട് എല്ലാവരെ കൊണ്ടും എല്ലാവരുടെ അടുത്തും ചെന്ന് വെറുപ്പ് മേടിക്കണ വെറുപ്പ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ പുള്ളിക്ക് സ്ഥിരമായിട്ടൊരു സ്വഭാവം അവിടെ കാണിക്കുന്നില്ല. പുള്ളി പുള്ളി ആൾക്കാർക്ക് മനസ്സിലാകാത്ത ചിലപ്പോൾ കരയും, ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ ഭയങ്കര തമാശ, അങ്ങനെ പിന്നെ അഭിനയം കുഞ്ഞിക്കുഞ്ഞിനൊക്കെ അഭിനയിച്ച് കാണിച്ചത് അങ്ങനെ എല്ലാം കാണിച്ച്. അപ്പോൾ ഇവർക്കും മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരായി നമുക്കും ഒരു ഡൗട്ട് തോന്നുന്ന രീതിക്കാണ് ഇത് ബിഗ്ഗ് ബോസ് ഇറക്കി വിട്ട ജോക്കറാണോ മത്സരാർത്ഥിയാണോ, കുറച്ച് കഴിയുമ്പോൾ പിൻവലിക്കുമോ ഇങ്ങേരെ എന്ന് വെച്ചാൽ അങ്ങനെയാണ് പെരുമാറുന്നത്. ഇനി അതല്ല, ഇങ്ങേര് മത്സരാർത്ഥിയാണ്, പക്ഷെ മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പം ലൈവ് കണ്ടാൽ രതീഷാണ് മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ അവിടെ നല്ല മത്സരാർത്ഥികളെന്ന് ഇനി പറയാനുള്ളതാണെങ്കിൽ അസീറോക്കി അങ്ങേര് ഇന്നലെ ഒരു ഒറ്റ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ കേട്ടോ എൻ്റെ ഈ നാൽപ്പത്തിയഞ്ചോ നാൽപ്പ ആ ഈ പ്രായത്തിൽ ഈ ഇവിടെ ഈ പ്രായം എത്തുമ്പോൾ ഞാൻ ആരായി തീരണം, അല്ലെ ഞാൻ എവിടെ എത്തണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ ഡയലോഗുകളാണ്. അങ്ങനെയാന്ന് അത് ശരിയായിരിക്കും. അങ്ങനെയായിട്ടാണല്ലോ ഇപ്പം നമ്മളാരും അറിയ പോലും ഇല്ലാഞ്ഞ ഒരു മനുഷ്യൻ ബിഗ് ബോസിലെത്തിയോ. ഏ വളരെ നല്ല മത്സരാർത്ഥിയാണ് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, വക്രബുദ്ധി എല്ലാം ഉണ്ട്. ശരിക്കും ബി ബി ബിയുടെ മെറ്റീരിയൽ തന്നെ. പിന്നെ ആരാ സിജോ ടോക്സ്, ആ പുള്ളി നല്ലതായിട്ടുള്ള കളിയാണ്. പിന്നെ എടുത്ത് പറയേണ്ട ആരാന്ന് ചോദിച്ചാൽ കുറേ അധികം സ്ത്രീകളായ മത്സരാർത്ഥികളെയാണ് നമ്മൾ ആദ്യം തൊട്ട് പേര് കേട്ടിട്ടുണ്ട്. സീരിയൽ താരങ്ങൾ യമുന, ശരണ്യ ആനന്ദ്, അൻസിബ, ലാലേട്ടൻ്റെ മകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഈ നോറ എന്ന് പറഞ്ഞ കുട്ടിയെ മാത്രം നമ്മളധികം അറിയത്തില്ല, കേട്ടിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ശ്രീതു, മറ്റേ അമ്മയറിയാതെ സീരിയലില്ലാത്ത ഇവരൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്തിനാണ് ബിഗ് ബോസിൽ വന്നതെന്ന് ഇവർക്കൊരു ചിന്തയില്ലാത്ത പോലെ. അതെന്താ പറ്റിയിരിക്കാൻ തോന്നിയ ഇവരുടെ ചിന്ത, പ്രേക്ഷകരിതെല്ലാം കാണുന്നു, പ്രേക്ഷകരിതെല്ലാം കാണുന്നു, അയ്യോ പ്രേക്ഷകർ ഞങ്ങളെപ്പറ്റി എന്ത് വിചാരിക്കും, ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കണ്ടമാനം വഴക്കിലേക്ക് ഇറങ്ങി തിരിച്ചാൽ പ്രേക്ഷകരെന്ത് വിചാരിക്കും ഞങ്ങളെക്കുറിച്ച്, ഒരു ഇമേജിൽ അങ്ങ് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ശരണ്യ ആനന്ദാണേലും യമുന, എല്ലാവരും സ്ത്രീകളാരും ഒരു നമ്മൾ കണ്ടിരിക്കുന്നല്ല ബിഗ്ഗ് ബോസ് സീസൺ ഫോറിലൊക്കെ കണ്ട പോലത്തെ മത്സരാർത്ഥികളൊന്നും ആയിത്തീർന്നിട്ടില്ല. ഒരു ദിവസം കൊണ്ട് നമുക്ക് വിലയിരുത്താനും പറ്റില്ല. പക്ഷേ ജാസ്മിൻ കിടുവാണ്. ജാസ്മിൻ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുന്നുണ്ട്. ഇന്നലെ അവർ ആ ക്യാപ്റ്റൻസി ടാസ്കിലൊക്കെ ഇവർ അന്യായം കാണിക്കുന്നൊക്കെ തോന്നിയപ്പോൾ ഏത് കേസിലും പോ പോടിയെന്നോ എന്തോ എന്ന് പറഞ്ഞപ്പോഴത്തേനും പോടാന്ന് തന്നെ അസിറോക്കിയെ വിളിച്ചിട്ടുണ്ട്, പോടാന്ന് നല്ല നീട്ടി വിളിച്ചു. അതേപോലെ പിന്നെ ജാൻമണി ഇച്ചിരി ടൈം പാസ്സൊക്കെയാണ് അങ്ങനെ നടക്കുന്നുണ്ട്. എന്നാലും സ്ത്രീകൾ പറയാൻ എടുത്തു പറയാൻ പറ്റുന്ന ജാസ്മിൻ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. ഇതുവരെ ഒന്നും പറയാറായിട്ടില്ല. പിന്നെ ഒരാളെ പറ്റി സംസാരിക്കാനുണ്ട്. അതാരാണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ വലിയ ശരീരവും അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു ഹൃദയമായിട്ടൊരു മനുഷ്യൻ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, ജിൻഡോ. ശരിക്കും ആദ്യമേ തന്നെ ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ പുള്ളിയുടെ അമ്മ പറയുന്നുണ്ട്, ഈ എന്താണ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ പണിക്കൊക്കെ പോയി കുടുംബം നോക്കിയ അങ്ങനെ ഒരു നല്ല വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വ്യക്തി തന്നെയാണ് കേട്ടോ. പക്ഷേ ബി ബി മെറ്റീരിയൽ ആവോ ഇല്ലയോ എന്ന് നമ്മൾ ഔട്ടാക്കാതെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്, ഔട്ടാക്കാതെ അവിടെ നിർത്തിയാൽ നമുക്ക് അറിയാൻ പറ്റും. എന്താന്ന് ചോദിച്ചാൽ ഒരു ശുദ്ധാത്മാവ്, ഒന്നും അറിയത്തില്ല, ഒരു വളരെ നിഷ്കളങ്കനായ മനുഷ്യനാണ്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും. ബീബിയുടെ തന്ത്രങ്ങളും ഇവിടുത്തെ വക്രബുദ്ധിയൊന്നും പുള്ളിയെ ഏറ്റിട്ടില്ല. അപ്പോൾ പുള്ളി ഇന്നലെ ഒരു ഷോ നടത്തിയിരുന്നു. പക്ഷേ അതങ്ങോട്ട് നനഞ്ഞ പടക്കമായി പോയെന്ന് പറഞ്ഞാൽ നനഞ്ഞ പടക്കമായി. അത് നാലായിട്ട് ചുരുട്ടി സിജോ പുള്ളിയുടെ കയ്യിൽ തന്നെ കൊടുത്തെന്നും പറയാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുള്ളി ആ നോമിനേഷൻ പുള്ളി ഞെട്ടിപ്പോയോ, അയ്യോ എന്നെയോ, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നുള്ളൊരു ഭാവം. അത് കഴിഞ്ഞ് പുള്ളി അങ്ങ് തീരുമാനിച്ചു, ആഹാ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എനിക്കിവിടെ സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ പേരിങ്ങനെ നോമിനേഷന് വന്നെന്ന് പുള്ളി അങ്ങോട്ട് ആലോചിച്ചെടുത്തു. പുള്ളി അപ്പം തന്നെ ചാടി എഴുന്നേറ്റിട്ട്, ഇവിടെ ഞാൻ ഇന്ന് വരെ വന്നിട്ട് ഒരു ചായ പോലും നല്ലതായിട്ട് കിട്ടിയിട്ടില്ല, വീട്ടിൽ നിന്ന് വന്നിട്ട് ഇന്ന് വരെ ഒരു ചായ കിട്ടിയിട്ട്. പറച്ചിൽ കേട്ടാൽ നമുക്ക് തോന്നി ഒരു നല്ല ചായ കുടിക്കാൻ വേണ്ടി ബിഗ് ബോസിലോട്ട് വന്നതാന്ന് തോന്നും, ആ രീതിക്കാണ് പറയുന്നത്. അപ്പം അവിടെ കിച്ചണിലെ ആൾക്കാരെയൊന്നും അവിടെ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പം കിച്ചണിലോട്ട് ആരാ പോകണ്ടെന്നൊന്നുമില്ല. യമുനയെന്ന് പറയുന്ന അവർ ആരോ ഒക്കെ കൂടെ ചായ ഇട്ട് കൊടുത്തു, അത്രയൊക്കെ കരുതിയാൽ മതി. ബിഗ്ഗ് ബോസ് ആണെ ചായക്ക് മധുരം പോലും കൊടുക്കുന്നില്ല. ഇപ്പം ലൈവിൽ പറയുന്നുണ്ട് കട്ടൻ ചായയാണ് ഇന്ന്, മധുരം കൊടുത്തിട്ടില്ല. ഇവരുടെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ പണ്ട് പോയ മത്സരാർത്ഥികൾ പറയാറുണ്ട് വളരെ ലിമിറ്റാണ് എല്ലാ കാര്യവും. അതുകൊണ്ട് ചായയൊക്കെ നല്ല രുചിയായിട്ടൊന്നും കിട്ടണമെന്നില്ല. പക്ഷേ ജിൻഡോ സ്ക്രീൻ സ്പേസിന് വേണ്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞാണ്, എനിക്ക് ചായ ഇതുവരെ ഒരു നല്ല ചായ കിട്ടിയിട്ടില്ല എനിക്ക് എന്ന് പറഞ്ഞു. അപ്പം തന്നെ സിജോ ആരോ പറഞ്ഞു അവിടെ പോയിരിക്കാൻ പറഞ്ഞു. പുള്ളി അപ്പം തന്നെ അവിടെ പോയിരുന്നു കേട്ടോ. നല്ല അനുസരണശീലം. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാപ്റ്റൻ സംസാരിക്കാൻ അവസരം കൊടുത്തു പുള്ളിക്ക്. അപ്പം വീണ്ടും പുള്ളി പറയുന്നത് ചായ കിട്ടിയിട്ടില്ലതാ. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സിജോ അങ്ങോട്ട് കടന്നു വന്നിട്ട്, അതാ ഞാൻ പറഞ്ഞ നാലായിട്ട് മടക്കി കൈ കൊടുത്തത്, സിജോ അങ്ങോട്ട് കട കടന്നു വന്നിട്ട് പറയണേ, അതെ ഇത്ര നേരം സംസാരിച്ച് സ്ക്രീൻ സ്പേസ് നമ്മളെല്ലാവരും കൂടെ പുള്ളി പുള്ളിക്ക് ഉണ്ടാക്കി കൊടുത്തില്ലേ, മതി നിർത്തിക്കോ എന്നുള്ള രീതിയിൽ. അപ്പോഴും പുള്ളിയൊന്നും പ്രതികരിക്കുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മറ്റേ അൻസിബയോടൊക്കെ പറയുന്നത്, ഞാൻ വലിയ പുള്ളിയാണ്, ഞാനങ്ങോട്ട് ഇറങ്ങി തിരിച്ചാണ്ടല്ലോ ഇവരെയൊക്കെ അങ്ങനെ ശരിയാക്കും, അത് ഇവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇവരെന്നെ നോമിനേഷൻ ഇട്ട്, ഫിസിക്കലായിട്ട് എന്നോട് ആരും ജയിക്കാനൊന്നും പറ്റിയല്ല ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു എസ് പി ആകുന്നു, അതായത് ഒരു സ്വയം പൊങ്ങി. ഇതെല്ലാം പ്രേക്ഷകരോട് പ്രേക്ഷകർ കാണും, പ്രേക്ഷകർ കാണുന്നുണ്ട്. അൻസിബയൊക്കെ തീരെ ഒന്നും ഒരു സ്ക്രീൻ സ്പേസ് അല്ല. അൻസിബയും സുരേഷ് മേനോൻ അങ്ങനെ അവരാരും ഈ എന്താണ് ഒരു ഇമേജിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് വിലയിരുത്തിയ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്, കണ്ട കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആരെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി മത്സരാർത്ഥികളെ മോശമാക്കാൻ പറഞ്ഞല്ല, ഒറ്റ ദിവസത്തെ ഒരു കാഴ്ചപ്പാട് ആണ് പറഞ്ഞിരിക്കുന്നത്. അവരിനി മാറി മാറി വരാം. ഏതായാലും അടുത്ത ഇതിലൂടെ നമുക്ക് കണ്ടു നോക്കാം. Okay, thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.